ആന ഇന്നത്തെ 100-ാമത് കുളിയാണ് അവൾ കുളിക്കുന്നത്. ഓരോ കുളിയും 10 ടൺ വെള്ളത്തിലാണ് കുളിക്കുന്നത്. അവളുടെ ദേഹം വെളുത്തതാണെങ്കിലും അവളിൽ ഒത്തിരി അഴുക്കുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ ആന ജനിച്ചപ്പോൾ തന്നെ ഇവളുടെ അമ്മ മരിച്ചു. ശേഷം മറ്റുള്ള കുട്ടികളുടെ കൂടെ ആനയെ കിടത്തി. ഡോക്ടർ തിരിഞ്ഞു പോകാൻ നേരം അവിടെ വിചിത്രമായത് സംഭവിക്കുന്നു. കുട്ടികളെല്ലാം ആനയുടെ അടുത്തേക്ക് നീങ്ങി വന്നു. കരയുന്ന കുട്ടികൾ നിശബ്ദരായി. കൂടാതെ ആന സ്ട്രെസ്സിലാണെന്നും മനസ്സിലാക്കി. ഡോക്ടർക്ക് ആനയിൽ എന്തോ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് മനസ്സിലായി ഹോസ്പിറ്റലിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. വെള്ളത്തിൽ വെച്ചതും ശരീരത്തിൽ നിന്ന് അഴുക്ക് നീങ്ങി. അന്നേരം ആന വളരെ ശാന്തയായി. ആനയുടെ എബിലിറ്റി എന്തെന്നാൽ മറ്റുള്ളവരുടെ സങ്കടം അവൾ ABSORB ചെയ്യും. പക്ഷെ അവൾക്കത് അത്യന്തം വേദനയുണ്ടാക്കും. വേദന അകറ്റാൻ വെള്ളം ഉപയോഗിച്ച് കഴുകിയാലും മതിയാകും. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. ആന വലുതായി. അവൾ വളരെ ദയാലുവാണ്. വഴിയരികിൽ കിടക്കുന്നവരുടെ വേദനകൾ അവൾ ഇല്ലാതാക്കും. വഴിയിലുള്ള ഒരു സ്ത്രീയുടെ വേദനയും അവൾ ഇല്ലാതാക്കി. ശേഷം വീട്ടിലെത്തി ഒത്തിരി വെള്ളത്തിൽ അവൾ കഴുകിക്കളഞ്ഞു. കഴുകിക്കളഞ്ഞില്ലെങ്കിൽ ഈ നെഗറ്റീവ് ഇമോഷൻസ് അവളുടെ ജീവന് തന്നെ ആപത്താണ്. ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യാൻ പോയതും ആന അവരെ തൊടുന്നു. പെട്ടെന്ന് തന്നെ അവരുടെ വേദനകൾ ആനയുടെ മൈൻഡിലെത്തി. അതായത് ആ സ്ത്രീയുടെ ഫാമിലി ഒരു കാർ അപകടത്തിൽപ്പെട്ട് മരിച്ചു. ആന അവളെ സമാധാനിപ്പിച്ചു. ആനയ്ക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തി അഴുക്കുകൾ കഴുകിക്കളയണം. എന്നാൽ ആ സ്ത്രീ അവരുടെ ബിസിനസ് കാർഡ് കൊടുത്തിട്ട് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാനായി പറയുന്നു. ആനയുടെ ശരീരത്തിൽ ആ സ്ത്രീയുടെ വേദനകൾ ആകെ ബുദ്ധിമുട്ടുണ്ടാക്കി. എന്നാൽ പോകുന്ന സമയം ഒരാൾ അവളെ കയറി പിടിക്കുന്നു. അയാളുടെ വേദനയും അവളുടെ ശരീരത്തിലെത്തി. എന്നാൽ അതൊരു കൊലപാതകമായിരുന്നു. അയാൾ പിന്നെയും പിടിച്ചപ്പോൾ അയാളുടെ മൊത്തം വേദനയും അവളിലെത്തി. അവൾ അവിടെ നിന്ന് വേഗം വീട്ടിലെത്താൻ നോക്കുന്ന സമയം മറ്റു 4 പേർ കൂടി അവിടെ എത്തി അവളെ ബുദ്ധിമുട്ടിക്കുന്നു. എങ്ങനെയോ അവൾ വീട്ടിലെത്തുകയും ഷവർ ഓൺ ചെയ്തു. എന്നാൽ ആ 4 പേർ കതക് പൊളിച്ച് അകത്തെത്തി. അതിലൊരുത്തൻ കുറച്ച് ദയുള്ളതിനാൽ ആനയെ കണ്ടിട്ടും കർട്ടൻ വെച്ച് മറച്ചു. ബോസിനോട് അവിടെ ഇല്ലെന്നും പറഞ്ഞു. എന്നാൽ ബോസ് അവിടെ മാകെ അലങ്കോലമാക്കി ഇറങ്ങി. കുറച്ചു കഴിഞ്ഞ് ഓർമ്മ വന്ന ആന വീടാകെ അലങ്കോലമായി കിടക്കുന്നത് കണ്ട് പേടിക്കുകയും അവിടെ നിന്ന് മാറണമെന്നും തീരുമാനിച്ച് നേരത്തെ ആ സ്ത്രീ കൊടുത്ത ബിസിനസ് കാർഡ് എടുത്ത് അതിലേക്ക് വിളിക്കുന്നു. തൊട്ടതുകൊണ്ട് ആ സ്ത്രീയുടെ സങ്കടങ്ങൾ മൊത്തം ഇല്ലാതായി. കൂടാതെ ഏറ്റവും സന്തോഷവതിയുമാണ് അവൾ. ബെല്ല ആനയോട് അവരുടെ വീട്ടിലേക്ക് വരാനായി പറഞ്ഞു. കൂടാതെ നിനക്ക് എത്ര ദിവസം വേണമെങ്കിലും അവിടെ താമസിക്കാമെന്നും പറയുന്നു. പക്ഷെ ആനയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതുവരെ വരാത്തൊരു ഫീലിംഗ് അനുഭവപ്പെട്ടു. അന്നേരം ബെല്ലയുടെ അഡോപ്റ്റഡ് സൺ മെയ്സൺ ആനയെ കാണുന്നു. മെയ്സൺ ആനയുടെ സൗന്ദര്യത്തിൽ അട്രാക്റ്റഡായി അവളടുത്തേക്ക് വന്ന് പരിചയപ്പെട്ടു. മെയ്സൺ ആനയുടെ കൈ പിടിക്കുകയും അത്ഭുതമെന്ന് പറയട്ടെ, ആനയ്ക്ക് മെയ്സന്റെ ഫീലിംഗ് സങ്കടങ്ങൾ ഒന്നും തന്നെ അനുഭവപ്പെട്ടില്ല. ബെല്ല തൻ്റെ ഫ്രണ്ട്സിനെ അങ്ങോട്ട് കൊണ്ടുവന്ന് ആനയോട് തന്നെ ഹെൽപ്പ് ചെയ്തതുപോലെ അവരെയും ഹെൽപ്പ് ചെയ്യാനായി പറയുന്നു. നിവൃത്തിയില്ലാതെ അവളത് ചെയ്തു. ഇതെല്ലാം മെയ്സൺ പുറത്തുനിന്ന് കാണുന്നുണ്ടായിരുന്നു. പിന്നീട് തൻ്റെ ശരീരത്തിൽ നിന്ന് കറുത്ത സബ്സ്റ്റൻസ് വരുന്നത് ആളുകൾ കാണാതിരിക്കാൻ അവൾ അവിടെ നിന്ന് ഓടിപ്പോയി. അവളുടെ പിറകെ മേസൺ ഓടിയെങ്കിലും കണ്ടെത്താനായില്ല. അന്നേരം മേസന് മനസ്സിലായി താൻ ആനയുമായി പ്രണയത്തിലായിരിക്കുന്നു. മേസൺ തൻ്റെ അമ്മയിൽ നിന്ന് ആന താമസിക്കുന്ന സ്ഥലം മനസ്സിലാക്കി അങ്ങോട്ട് പോകുന്നു. അവിടെയുള്ളവർ ആനയെ അഡ്വൈസ് ചെയ്തു, നിന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നയാൾ വിളിച്ചാൽ പോകാൻ ഒട്ടും അമാന്തിക്കരുത്. ശേഷം മേസൺ ആനയെ ഒരു സീക്രട്ട് ബേസിൽ കൊണ്ടുപോയി. അവിടെ വെച്ച് അവർ തമ്മിൽ ഹൃദയം തുറന്ന് സംസാരിക്കുന്നു. കൂടാതെ അവരുടെ ബർത്ത് ഡേറ്റും ഒന്നാണ്.
പിന്നീട് അവർ ഒരു ഡാൻസിങ് ക്ലബ്ബിൽ പോയി. ആനയ്ക്ക് മറ്റൊരു കാര്യം മനസ്സിലായി. മേസിന്റെ കൂടെ നിൽക്കുന്ന സമയം ആനയുടെ ശരീരത്തിലേക്ക് മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ പ്രവേശിക്കുന്നില്ല. അവർ കുറച്ച് ദിവസങ്ങൾ ഒരുമിച്ച് താമസിച്ചു. ആനയ്ക്കത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ മേസൺ ആനയെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്ത് തിരിച്ചു പോകും വഴി മേസൺ തന്റെ ബ്രദറിന്റെയും അച്ഛന്റെയും കാർ ആക്സിഡൻറ്റ് ഓർത്ത് ആകെ ബുദ്ധിമുട്ടിലായി. പിറ്റേന്ന് മേസനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. എന്നാൽ ഡോക്ടർമാർ എന്തൊക്കെ ചെയ്തിട്ടും മേസന്റെ നോർമലാക്കാൻ അവർക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അതേസമയം ആന ഹോസ്പിറ്റലിലെത്തി. എന്നാൽ അവിടെയുള്ള പെയിന് അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അവളെ ആരും തൊടുന്നില്ല. എന്നാലും അവിടുത്തെ സ്മെൽ അവളെ അസ്വസ്ഥയാക്കി. ആന മേസന്റെ അടുത്തെത്തിയതും അയാളുടെ വേദനകൾ മൊത്തം ആന ABSORB ചെയ്യുന്നു. ഇനി അവിടെ നിന്നാൽ ജീവന് പോലെ ആപത്താണെന്ന് മനസ്സിലാക്കി അവൾ അവിടെ നിന്ന് ഓടി. ആന പോകുന്നത് കണ്ട് മേസൺ അവളുടെ പുറകെ ഓടി. എന്നാൽ ഡോക്ടേഴ്സ് അവനെ തടഞ്ഞു. അവന്റെ കൺമുന്നിൽ നിന്ന് ആന പ്രത്യക്ഷമാകുന്നത് അവന് കണ്ടു നിൽക്കാനേ പറ്റിയുള്ളൂ. മേസൺ പിന്നെയും നേരത്തെ ആനയെ കണ്ടെത്തിയ സ്ഥലത്തെത്തി അന്വേഷിക്കുന്നു. ഇത്തവണ ആന എവിടെയാണെന്ന് അവർക്കറിയില്ല. എന്നാൽ ആനയെ വളർത്തിയ ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു. അവർ മേസനോട് ആനയുടെ രഹസ്യങ്ങളൊക്കെയും പറയുന്നു. ഇതേ സമയം ബോസിന് മനസ്സിലായി. നേരത്തെ അവർ റൂമിൽ ചെന്നപ്പോൾ ആന അവിടെ ഉണ്ടായിരുന്നു. കൂട്ടത്തിലുള്ളയാൾ നുണ പറഞ്ഞതാണെന്ന് മനസ്സിലായി. ബോസ് ആനയെ കണ്ടുപിടിക്കാൻ ഇറങ്ങുന്നു. കൂട്ടത്തിലുള്ളയാൾ അവിടെ നിന്ന് ഓടി ആനയെ എങ്ങനെയോ കണ്ടുപിടിച്ച് പറഞ്ഞു, വേഗം ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടോ, അല്ലേ നിന്റെ ജീവൻ ആപത്താണ്. ആനയുടെ കണ്ണിൽ നിന്ന് കറുത്ത ദ്രാവകം ഒഴുകുന്നുണ്ട്. കാരണം അവൾക്കിതുവരെ വെള്ളം കിട്ടിയിട്ടില്ല. അവൾ വേദനയിലായിരുന്നിട്ടും അയാളുടെ ടെൻഷൻ മാറാൻ ആന അയാളെ തൊടുന്നു. അതിനുശേഷം അവിടെ നിന്ന് പോയി. അവൾക്കാരും വേദനിച്ച് കഴിയുന്നത് കാണാൻ ഇഷ്ടപ്പെടുന്നവൾ. ബോസിന്റെ കയ്യിൽ ആനയെ കിട്ടുന്നു. അയാൾ ഇടയ്ക്കിടയ്ക്ക് ആനയെ തൊട്ട് ആനന്ദം കണ്ടെത്തി. ആന ആകെ ബുദ്ധിമുട്ടിലാണ്. കൂടാതെ കറുത്ത ദ്രാവകം അവളുടെ നഖത്തിലൂടെയും വരാൻ തുടങ്ങി. കൂടാതെ വളരെ വേഗത്തിൽ അത് നിലത്ത് സ്പ്രെഡ് ചെയ്യാനും തുടങ്ങി. അന്നേരം അവിടെ വിചിത്രമായത് നടക്കുന്നു. അവരുടെ കൂട്ടത്തിലുള്ള സ്ത്രീക്ക് തല പൊളിയുന്നത് പോലെ തോന്നി. കൂട്ടത്തിലുള്ള ആൾ തല മതിലിലിടിക്കാനും തുടങ്ങി. ഇത് കണ്ട ബോസിന് ദേഷ്യം കൂടി. ആകെ സമനില തെറ്റിയ അവസ്ഥയിലായി. ആ സമയം മേസൺ അവിടെ എത്തി. ആന മേസനോട് അവിടെ നിന്ന് പോകാനായി പറയുന്നു. പക്ഷെ അപ്പോഴേക്കും ബോസ് ഗണ്ണെടുത്തു കഴിഞ്ഞിരുന്നു. ഇത് കണ്ട ആനയ്ക്ക് സഹിക്കാനായില്ല. എവിടെ നിന്നോ അവൾക്ക് വളരെയധികം ശക്തി ലഭിച്ച് നിലത്ത് വീണിട്ടുള്ള കറുത്ത ദ്രാവകത്തിലേക്ക് കൈവച്ചു. അതേസമയം ബോസിന്റെ കയ്യിലുള്ള തോക്കിൽ നിന്ന് മേസന് വെടികൊള്ളുന്നു. കറുത്ത ദ്രാവകത്താൽ ബോസും ബോധമില്ലാതായി. അപ്പോൾ നിലത്തുണ്ടായിരുന്ന കറുത്ത ദ്രാവകം ആനയുടെ ശരീരത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കാൻ തുടങ്ങി. മേസൺ ആനയെ ഒറ്റയ്ക്ക് സഫർ ചെയ്യാനായി വിട്ടില്ല. മേസൺ ആനയുടെ കൈ പിടിച്ച് അവളുടെ വേദന ഷെയർ ചെയ്യുകയും രണ്ടുപേരുടെയും ബോധം പോവുകയും ചെയ്യുന്നു. പിറ്റേന്ന് ആന ഉണർന്നപ്പോൾ അവൾ മറ്റൊരു സ്ഥലത്തായിരുന്നു. അവിടെയുള്ള റൂമിൽ ചെന്ന് നോക്കുമ്പോൾ മേസൺ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നതാണ് അവൾ കണ്ടത്. ആന അങ്ങോട്ട് ചെന്ന് മേസനെ തൊടുകയും ബെല്ലയോട് മകൻ മൊത്തമായും സുഖപ്പെടുമെന്നും പറഞ്ഞു. എന്നാൽ മകനെ നഷ്ടപ്പെടുമെന്ന സങ്കടത്താൽ ബെല്ല കരഞ്ഞുകൊണ്ടേയിരുന്നു. ആന ബെല്ലയെയും തൊടുന്നു. അതോടെ അവർ ശാന്തരായി. ആന മേസന്റെ ദേഹത്ത് കിടന്ന് അവന്റെ പെയിൻ മൊത്തം സ്വന്തം ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ചു.
മെയ്സൺ സുഖം പ്രാപിച്ചു. പക്ഷെ ആ സമയം ആനയ്ക്ക് ബോധമുണ്ടായിരുന്നില്ല. മെയ്സൺ ആനയെ എടുത്ത് കടലിലേക്ക് കൊണ്ടുപോയി. മെയ്സൺ കരുതി കടൽ വെള്ളം ആനയുടെ ദേഹത്തുള്ള എല്ലാ അഴുക്കുകളും കളയുമെന്ന്. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും ഒന്നും സംഭവിച്ചുമില്ല. ആന അനങ്ങിയുമില്ല. മെയ്സൺ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. എന്നാൽ ആ സമയം ഒരത്ഭുതം സംഭവിച്ചു. വളരെയധികം ബ്ലാക്ക് സബ്സ്റ്റൻസ് ആനയുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോയി. ആന എഴുന്നേറ്റു. അവർ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് അവർ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുന്നു.